Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ രണ്ടാമത്തെ ആ ഒരു ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുകയാണ്. അതായത് പ്ലാസ്മ ടിവിയിൽ പുറത്തുള്ള കണ്ടസ്റ്റൻസിനെ ജിന്റോയുടെ അച്ഛനെയും അമ്മയെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും വളരെ ത്രില്ലായിട്ടാണ് കാണുന്നത് ആ ഒരു വിഷ്വൽസ് ഒക്കെ. അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു കൺഫെഷൻ റൂമിൽ നിന്ന് ജിന്റോയുടെ അച്ഛനും അമ്മയും പുറത്തേക്ക് വരുന്നുണ്ട്. വളരെ വികാര നിർഭരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയായിരുന്നു. ജിന്റോയ്ക്ക് വളരെയധികം സന്തോഷമാകുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ഒരുമിച്ച് എത്തുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ഒരു സന്തോഷം നൽകുന്ന ഒരു നിമിഷം തന്നെയാണ്. അച്ഛനെയും അമ്മയും കണ്ട ആ ഒരു നിമിഷം ജിന്റോ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അമ്മയുടെ അസുഖത്തിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, മരുന്ന് കഴിക്കലുണ്ടോ ആ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഋഷിയുടെ കൈ പിടിച്ച് ജിന്റോയുടെ അമ്മ സംസാരിക്കുന്നുണ്ട്, ഒന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് ആ ഒരു വ്യക്തിയെ. അതേപോലെ തന്നെ റസ്മിൻ വന്ന് സംസാരിക്കുന്നുണ്ട്, ജാസ്മിനായിട്ട് വളരെയധികം സംസാരിക്കുന്നുണ്ട് ജിന്റോയുടെ അമ്മ. കാരണം ആ ഒരു ലൈവിൽ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കിയിരുന്ന രണ്ട് വ്യക്തികളാണ് ജിന്റോയും ജാസ്മിനും. പക്ഷെ ആ ഒരു പരിഭവമോ ഒന്നും തന്നെ മുഖത്ത് കാണുന്നില്ല. വളരെയധികം തന്റെ വീട്ടിലെ ഒരു മകളെ പോലെ തന്നെ സംസാരിക്കുന്നതാണ് ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എന്തായാലും ബിഗ് ബോസ് ഹൗസ് വളരെയധികം ഒരു ഓളത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.